നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ഞാൻ സുനീഷ് തമ്പാൻ. ഇന്ന് 26/6/2024, അതായത് 8ൻ്റെയും 6ൻ്റെയും ഒരു പവർഫുൾ ആയിട്ടുള്ള ഡേ ആണ്. 26-നെ കുറിച്ചിട്ടൊക്കെ നമുക്ക് സംസാരിക്കാം. എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് 68-ാമത്തെ എപ്പിസോഡാണ്. നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ട നമ്പർ പറയാം: 80 86 89 70 30. ഒന്നുകൂടി പറയാം, 80 86 89 70 30. ഇതാണ് പ്രോഗ്രാമിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട നമ്പർ. ഇപ്പോൾ തന്നെ നമുക്ക് ഒരു കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് തന്നെ പോവാം. ഹലോ, നമസ്കാരം, പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഞാൻ ജെറാൾഡ് ജോസഫ്.
ജെറാഡ് അല്ലേ?
ആ, JOSEPH.
Joseph, okay.
Spelling കിട്ടിയില്ലേ?
JERAD
JERARD.
RARD, okay.
JOSEPH.
Gerard Joseph, okay.
ആ, yes,
JOSEPH, okay. പിന്നെ അതിന് ഇനീഷ്യൽ എന്തെങ്കിലും ഉണ്ടോ അത് കഴിഞ്ഞിട്ട്?
SEPH. ഏ
ഇനീഷ്യൽ എന്തെങ്കിലും ഉണ്ടോ അത് കഴിഞ്ഞിട്ട് പറയാം.
ഇല്ലില്ല, ജെറാൾഡ് ജോസഫ് മാത്രമേ ഉള്ളൂ.
ഓക്കെ, എന്നാൽ ഡേറ്റ് ഓഫ് ബർത്ത് പറയും.
10/3/2008.
10/3/2000
8
2008. ഓക്കെ
8 8 8.
ഓക്കെ. ഇത് എവിടുന്നാണ് വിളിക്കുന്നത്?
കോട്ടയം, കോട്ടയം.
കോട്ടയം. ഓക്കെ. ഹലോ, കേൾക്കാമോ?
ആ, കേൾക്കാം കേൾക്കാം.
date of birth 10/3/2008 പ്രകാരം പേഴ്സണാലിറ്റി നമ്പർ 1ഉം ലൈഫ് പാത്ത് നമ്പർ 5ഉമാണ്. 1ൻ്റെയും 5ൻ്റെയും കൂടിച്ചേരലാണ്. പൊതുവേ നല്ലൊരു കൂടിച്ചേരലാണ് 1ൻ്റെയും 5ൻ്റെയും കൂടിച്ചേരൽ. അതിന് ഒരു കുഴപ്പമില്ല, നല്ല പവർഫുള്ളാണ്. പക്ഷേ നിങ്ങൾ ഇട്ടിരിക്കുന്ന പേര് പറയാം,
അല്ല, ഡേറ്റ് ഓഫ് ബർത്ത് 3 ആയിരുന്നു.
10/3 എന്നല്ലേ പറഞ്ഞത്?
ആ, 10/3/2008.
ആ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പേഴ്സണാലിറ്റി നമ്പർ 1ഉം ലൈഫ് പാത്ത് നമ്പർ 5ഉമാണ്. 1ഉം 5ഉമാണ് അതിൻ്റെ പേഴ്സണാലിറ്റി നമ്പറും ലൈഫ് പാത്ത് നമ്പറും. അപ്പോൾ ഈ എനർജി പ്രകാരം പൊതുവെ നല്ല ഒരു കൂടിച്ചേരലാണ് 1ൻ്റെയും 5ൻ്റെയും കൂടിച്ചേരലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
ഓക്കെ. അപ്പോൾ പേര് അതിന് നമുക്ക് ഈ ജെറാർഡ് ജോസഫ് എന്നുള്ള പേര് ഒരു എന്താ പറയുക, ഈ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ അത്രയും പിന്നെ ബെറ്റർ അല്ല.
ആ ഓക്കെ.
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡേറ്റ് ഓഫ് ബർത്തിന് പൊതുവേ ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള എനർജി ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് നമുക്ക് പറയാം. പൊതുവേ ഇത് വേറൊരു വ്യക്തികൾക്കൊക്കെ ആണെങ്കിൽ വളരെ സ്ട്രഗിളിംഗ് ഉള്ളൊരു പേരാണ്. പക്ഷേ ഈ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം ഓക്കെ എന്ന് മാത്രം പറയാം, അല്ലാണ്ട് അതിന് ആ പേരിൻ്റെ എനർജി വെച്ചിട്ടൊരു ഗുണമില്ല. ഇതാരാണ് സംസാരിക്കുന്നത്?
ആ,
ജെറാർഡിൻ്റെ ഫാദർ ആരാണ് സംസാരിക്കുന്നത്?
ഞാൻ തന്നെ, ജെറാൾഡ് തന്നെയായിരുന്നു.
ജെറാർഡ് തന്നെ. ഓക്കെ, ശരി.
സാറിൻ്റെ ഫാനായിരുന്നു.
അപ്പോൾ
സാറിൻ്റെ എല്ലാം കാണുമായിരുന്നു.
എന്താണ്?
സാറിൻ്റെ വീഡിയോസ് എല്ലാം കാണുമായിരുന്നു.
ആ ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം. അപ്പോൾ ഇത് ഈ പിന്നെ പേരിൻ്റെ എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ 44 ആണ്. 44 എന്ന് പറയുമ്പോഴേക്കും പൊതുവേ കുറച്ച് നിങ്ങൾക്ക് ഈ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ആ ഗുണങ്ങൾ പൂർണ്ണമായിട്ട് അനുഭവിക്കാനുള്ള ഒരു കുറച്ച് താമസം എന്നുള്ളത് അതിൽ ഉള്ളതാണ്. ഏത് ഈ 44-ൽ വരുമ്പോഴേ.
ആ ആ
ഓക്കെ, അങ്ങനെ ഒരു സ്ട്രഗിളിങ് ഉണ്ട് ഇതിൽ. ഓക്കെ, അപ്പോൾ അതിനെ ഒന്ന് ബെസ്റ്റാക്കുന്നത് നന്നായിരിക്കും.
ആ
ഇപ്പോൾ പിന്നെ ഫാദറിൻ്റെ പേരാണോ ജോസഫ് എന്നുള്ളത്?
അതെ അതെ.
അതെ.
അജോ ജോസഫ് മറ്റു
അമ്മയുടെ പേരെന്താണ്?
Manjula Antony.
Sorry, ഒന്നുകൂടി പറയാമോ?
Manjula Antony. Manjula MANJULA.
Manjal, M ആണ് അല്ലേ? എം ആഡ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കതിലൊരു ബെസ്റ്റ് പറയാൻ വേണ്ടി പറ്റില്ല.
Hello.
അപ്പോൾ ജെറാർഡിൻ്റെ ഒരു ആർ കുറച്ച് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ കുറച്ചും കൂടി എനർജി ബെസ്റ്റ് ആവുന്നുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഈ പേരിൻ്റെ കൂടെ ഒരു ആർ എക്സ്ട്രാ ചേർക്കണം, അല്ലെങ്കിൽ ബി എക്സ്ട്രാ ചേർക്കുക. അപ്പോൾ ഇതൊക്കെയാണ് അതിനെ ഒന്നും കൂടി ബെസ്റ്റാക്കാൻ വേണ്ടി പറ്റുക. അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ഗ്രാൻഡ് പാരൻസിൻ്റെയൊക്കെ നെയിം വെച്ചിട്ടും നോക്കേണ്ടി വരും. അല്ലെങ്കിൽ തറവാട്ട് പേരിൻ്റെ ഇനീഷ്യലായിട്ടുള്ള ആഡ് ചെയ്ത് നോക്കിയിട്ടും നമുക്ക് ബെസ്റ്റാക്കാൻ വേണ്ടി ശ്രമിക്കാം.
ആ
അപ്പോൾ പിന്നെ എന്താണ് തറവാട്ട് പേരെങ്ങനെ?
തറവാട്ടുപേര് ഇല്ലിക്കൽ.
ഈറ്റിൽ. ഓക്കെ, ഈ എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഉദ്ദേശിച്ച എനർജിയിലേക്ക് വരില്ല. ഓക്കെ, അത് ഓക്കെ. എന്തായാലും പിന്നെ ഈ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം ഒരു മികച്ച ഡേറ്റ് ഓഫ് ബർത്ത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എന്തായാലും നിങ്ങൾക്ക് അനുഭവിക്കാൻ വേണ്ടി പറ്റും.
ആ
അപ്പോൾ പേരിൽ ഓക്കെ കുറച്ച് കാലതാമസം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അതും ഒരു പവർഫുള്ളായിട്ടുള്ള ലീഡറിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊരു കാരിയർ ലെവലിലേക്ക് 100% ആയിട്ട് ഇറങ്ങുന്ന സമയമാകുമ്പോഴേക്കും നിങ്ങൾക്ക് ലീഡർ
സ്കൂൾ ലീഡറായിരുന്നു. സ്കൂൾ ലീഡറാണ്.
എന്താണ്
സ്കൂൾ ലീഡറാണ്.
സ്കൂൾ ലീഡറാണ്. ഓക്കെ, ഏതായാലും ഏതിൽ നിങ്ങളിനി കാരിയറിലേക്ക് വരുന്ന സമയത്താണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെയും നിങ്ങൾക്ക് ലീഡിങ് ആയിട്ട് തന്നെ ലീഡറായിട്ട് തന്നെ നിൽക്കാനുള്ള എനർജി ഇതിലുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ സ്കൂളിൽ പോകുമ്പോഴായാലും എവിടെയായാലും അതിന് ലീഡറായിട്ട് എവിടെയും അങ്ങനെ മുന്നിൽ നിൽക്കാനുള്ള എനർജി ഇതിൽ ധാരാളമായിട്ട് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അതുപോലെ തന്നെ ഇതുപോലെയുള്ള ന്യൂമറോളജിയൊക്കെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കി വിളിക്കാൻ സാധിച്ചതിലും അല്ലേ, അതൊക്കെ ആ ലീഡർഷിപ്പ് എനർജി തന്നെയാണ് അതിൽ കാണിക്കുന്നത്.
യെസ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ പറഞ്ഞോളൂ, എന്താണ് അറിയേണ്ടത്?
ആ അതെ, സാറിൻ്റെ വീഡിയോസ് എല്ലാം കാണുമായിരുന്നു. ആ ഇനി എഡ്യൂക്കേഷൻ കാര്യങ്ങൾ.
എഡ്യൂക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യണം? കോൺസെൻട്രേറ്റ് MBA പോലെയുള്ള പിന്നെ കാര്യങ്ങളായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകണം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് MBA leadership, ഒരാളെ ലീഡ് ചെയ്യാനും പിന്നെ അതിൻ്റെ മാനേജ്മെൻറ്റ് അല്ല HR level, അതിൻ്റെ മാനേജ്മെൻറ്റ് ക്വാളിറ്റി, ആ രീതിയിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഉയരത്തിലേക്ക് പോകാനുള്ള എനർജിയാണ്.
MBA. ആ
ഓക്കെ,
ഇപ്പം ഞാൻ ബിസിനസ്സിൻ്റെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, +1 കൊമേഴ്സ്.
അത് തന്നെയാണ് നിങ്ങളുടെ മൈൻഡിൽ വരും, അത് തന്നെയാണ് ഇതിൻ്റെ എനർജി ഉള്ളത്. ഓക്കെ, അത് തന്നെയായിട്ട് മുന്നോട്ട് പോവാം. തീർച്ചയായിട്ടും അനുകൂലമായിട്ട് തന്നെ വരും, എല്ലാറ്റിലും ലീഡിങ് ആയിട്ട് വരും.
Okay okay.
പിന്നെ ഇനി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു ശ്രമം നടത്താം കേട്ടോ.
ഓക്കെ, അതിനും ഉള്ള ഒരു പറ്റിയ സപ്പോർട്ടീവായിട്ടുള്ള എനർജിയാണ്. ഓക്കെ ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
Thank you.
Okay, നിങ്ങളെപ്പോലുള്ളവരൊക്കെ നമ്മളെ പേരിൻ്റെ ഇതുപോലെ ന്യൂമറോളജിയിലൊക്കെ ഫോക്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ സന്തോഷം. Okay Okay, തീർച്ചയായിട്ടും.
Thank you, thank you.
ഓക്കെ, അങ്ങനെ കോട്ടയത്ത് നിന്ന് ജെറാർഡ് ജോസഫാണ് വിളിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുട്ടിയാണ്, എന്നാലും നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ജെറാർഡിൻ്റെ ജോസഫിൻ്റെ എനർജി പേരിൻ്റെ ബേസിലും ലീഡർഷിപ്പ് എനർജി ഉണ്ടെങ്കിലും അതിൽ കുറച്ച് എന്താ പറയുക, ആ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ അത്ര സ്മൂത്ത്നെസ് ഇല്ല. ചിലവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വളരെ പെർഫെക്റ്റ് ആയിരിക്കും, അതിനെ ബ്ലോക്ക് ആക്കുന്നതായിരിക്കും ചിലപ്പോൾ പേര്. അപ്പോൾ ഈ കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു എനർജിയാണ്. പവർഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എല്ലാം ഭയങ്കര കട്ടി കൂടുന്നല്ല, സ്മൂത്ത്നെസ് ഉള്ളതാണ്. ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് എളുപ്പം എത്തുന്ന, അല്ലെങ്കിൽ എളുപ്പം ആൾക്കാരായിട്ട് നന്നായിട്ട് സംസാരിക്കാൻ വേണ്ടി പറ്റുന്ന, എളുപ്പം കാര്യങ്ങളെ നേടിയെടുക്കാൻ വേണ്ടി പറ്റുന്ന. അപ്പോൾ ഇവർക്ക് ഒരു തടസ്സങ്ങൾ മുന്നിലുണ്ടാവില്ല, കുറേ കാര്യങ്ങളെല്ലാം സ്മൂത്തായിരിക്കും, ഒരു ഒഴുകി വരുന്ന ഒരു ഫീല് ഇവരുടെ ജീവിതത്തിലുണ്ടാവും. എന്ന് വെച്ചിട്ട് എന്താ പറയുക, കുറച്ച് പല ആൾക്കാർക്കും ഡേറ്റ് ഓഫ് ബർത്തിൽ വളരെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ആണെങ്കിൽ പല കാര്യങ്ങളും എത്തിച്ചേരാൻ ഒരു ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ മലയ കയറുന്ന ഒരവസ്ഥ നേരിടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥ അതിൽ മാറിക്കിട്ടും. ആ ഒരു അവസ്ഥയുള്ളവർക്കാണ് ശരിക്കും ഈ പേരിൻ്റെ വിസ്മയം. ആ സ്ട്രഗിളിങ്ങനെ ഈസിയാക്കാം, നമ്മുടെ യാത്രയെ എളുപ്പമാക്കാം, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എളുപ്പമാക്കി തരുന്ന കാര്യമാണ് ഈ പേരിൻ്റെ വിസ്മയത്തിലൂടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് അടുത്ത കോളിലേക്ക് പോവാം. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹലോ.
ഹലോ, ആരാണ് സംസാരിക്കുന്നത്?
അരുൺ സാറേ, അനിൽകുമാർ.
അനിൽകുമാർ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
അത് കൊല്ലത്തുനിന്ന്.
അനിൽകുമാർ, ഓക്കെ. ആരുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് അനിൽകുമാറിന്?
എൻ്റെ മോൻ്റെ കാര്യം അറിയാനാണ് സാറേ.
ഓക്കെ, മകൻ്റെ പേര് പറയും.
മോൻ്റെ പേര് അരുൺകുമാർ.
അരുൺ കുമാർ. ഇനീഷ്യൽ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ വേറെ?
Initial A.
A, Arun Kumar A അല്ലേ? ഓക്കെ. അരുൺ കുമാറിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറയും.
1993 മാർച്ച് മാസം 4.
4/3.
1993.
4/3/1993 അല്ലേ?
ആ ആ
ഓക്കെ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ, ഒന്ന് പറയാം. ഓക്കെ ഓക്കെ.
ആ ശരി സാർ.
നമസ്കാരം, കേൾക്കാമോ? ഹലോ, കേൾക്ക?
ഹലോ, കേൾക്കുന്നു സാറേ.
ആ പേഴ്സണാലിറ്റി നമ്പർ 4, ലൈഫ് പാത്ത് നമ്പർ 2. 4-ൻ്റെയും 2-ൻ്റെയും കൂടിച്ചേരലാണ്. പക്ഷേ പേര് നിർബന്ധമായിട്ടും നല്ല ഒരു ബെസ്റ്റായിട്ടുള്ള പേരായിരിക്കണം എന്ന് നിർബന്ധമുള്ളൊരു പേരാണ്.
ആ,
ഓക്കെ, ഈ അരുൺ കുമാറിൻ്റെ അമ്മയുടെ പേരിൻ്റെ അക്ഷരം എന്താണ്?
അമ്മയുടെ പേര് ശശികല.
എസ് ആണ് അല്ലേ?
ആ, ശശികല.
അപ്പോൾ അത് അങ്ങനെ ഒരു ആ പേരിൻ്റെ കൂടെ എസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഉദ്ദേശിച്ച ലെറ്ററാണ്, ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ലെറ്ററായിരുന്നു എസ്. അപ്പോൾ ആ എസ് ആണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ചോദിച്ചത്. അപ്പോൾ കൃത്യമായിട്ട് അത് തന്നെ പറഞ്ഞു.
അമ്മേരെ ഇനിഷ്യലി എസ് ആണ് സാർ.
അല്ല, അത് തന്നെ പറഞ്ഞു എന്നാണ് പറഞ്ഞത് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ അരുൺ കുമാർ AS അല്ലെങ്കിൽ SA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പേരായി കേട്ടോ, ലക്കിയസ്റ്റ് ആയിട്ടുള്ള മാൻ. അല്ലാണ്ട് ഇപ്പോഴുള്ള പേര് മാനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണമില്ല, സ്ട്രഗിളിങ് ഉണ്ടാക്കുന്ന പേര് മാത്രമാണ്.
ആ
കാരണം നല്ലൊരു പേര് നിർബന്ധമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്താണ്. 4-ൻ്റെയും 2-ൻ്റെയും കൂടിച്ചേരലാണ്. 4ഉം 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള എനർജീസാണ് കൂടെയുള്ളത്. അപ്പോൾ പേര് വളരെ ലക്കിയസ്റ്റ് ആയിരിക്കണം. അപ്പോഴാണ് ഈ എന്താ പറയുക, ന്യൂമറോളജി പ്രകാരം അവർ ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ സപ്പോർട്ടീവായി വരിക. അപ്പോൾ ഈ അരുൺ കുമാർ SA എന്ന് അങ്ങനെ റെക്കോർഡിക്കലിയും എല്ലാ സ്ഥലത്തും വരുത്താൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പേരാവും, ഭാഗ്യത്തിനെ അട്രാക്റ്റ് ചെയ്യാനുണ്ടാവും. ഇല്ലെങ്കിൽ എന്താണെന്ന് പറയുമോ, എന്താ പറയുക, വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ഈ പേര് സപ്പോർട്ട് ചെയ്യുന്നതാണ്. പക്ഷേ അതേസമയം പിന്നെ ഡേറ്റ് ഓഫ് ബർത്തിലാണെങ്കിൽ അതിൽ സ്ട്രഗിളിങ് കാണുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഗുണം ചെയ്യുമെങ്കിലും ഭാവിയിലേക്ക്, അതായത് കരിയർ ലെവലിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഏറ്റവും ഒരു സപ്പോർട്ടീവായിട്ട് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു പേര് SA എന്ന് ആക്കി കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആവും. ഓക്കെ, അരുൺ കുമാർ SA.
സാറേ, ആ സാറേ, എൻ്റെ മോൻ്റെ വിവാഹത്തിന് കൊള്ളാമോ സാറേ?
ആ വിവാഹ, ഓക്കെ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം, ഒന്ന് ഹോൾഡ് ചെയ്യണേ.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പറഞ്ഞ കാര്യം നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. അതായത് മോനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യം ആ കാര്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കാര്യം ചെയ്യേണ്ടതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭാഗ്യദായകമായിട്ട്, അല്ലെങ്കിൽ ഇപ്പോഴെന്താണ് അവസ്ഥ എന്നുള്ളത് നിങ്ങൾ കാണുന്നതാണല്ലോ.
ആ ആ
അപ്പോൾ ആ ഒരു കാലതാമസവും ഇതും പിന്നെ ഒരു എന്താ പറയുക, ഉദ്ദേശിക്കുന്ന നമ്മളെ ഒരു മെറ്റൽ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര കൂടുതലായിട്ട് കാണുന്നില്ല സമ്പാദിക്കുന്ന കാര്യത്തിൽ.
ആ ആ
അപ്പോൾ അതൊക്കെയാണ് കൂടുതൽ ഗുണമായിട്ട് വരിക ആ പേര് മാറ്റിക്കഴിഞ്ഞാൽ. ഓക്കെ,
ആ ആ
അപ്പോൾ ഇത് ചോദിച്ച കാര്യം ഞാൻ പറയാം, ഒന്ന് ഹോൾഡ് ചെയ്യും.
ആ ശരി സാർ.
ന്യൂമറോളജി പ്രകാരം ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു 5 മാസം കൂടി കഴിഞ്ഞ്
ആ ആ ആ
അപ്പോഴാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സമയം കാണുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഈ 2 വർഷം പിന്നെ എങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാലും നടക്കാത്ത 2 വർഷമായിരുന്നു ഇപ്പോൾ ഈ കഴിഞ്ഞ് പോയത്.
ആ ആ
ഇനിയിപ്പോൾ ഒരു 6 മാസം, 6 5 5 മാസം 5.5 മാസമാണ് കാണുന്നത്. അപ്പോൾ ആ 5.5 മാസം കൂടി കഴിയുമ്പോഴേക്കും അനുകൂലമായിട്ടുള്ള സമയമാണ് കൂടുതൽ.
ആ ആ
ഉദ്ദേശിക്കുന്ന കാര്യത്തിന് എളുപ്പമാക്കുന്ന സമയമാണ് കാണുന്നത് വിവാഹത്തിൻ്റെ കാര്യത്തിൽ. പറ്റുമെങ്കിൽ അതിനു മുമ്പേ ആ പേര് കൂടി ഒന്ന് മാറ്റുമ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് എളുപ്പമാകും.
ആ
അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ പിന്നെയുള്ള ഒരു 2 വർഷം നല്ല സമയങ്ങളാണ് വിവാഹത്തിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള ഓക്കെ, അതുമായിട്ട് മുന്നോട്ട് പോവുക, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ,
സാറേ, 5.5 മാസത്തേക്കൂടെ സമയം മോശമാണ് സാറേ. അത്
സമയം മോശം എന്നല്ല, നമുക്ക് അനുകൂലം, കൂടുതൽ അനുകൂലമായിട്ടുള്ള സമയം, അങ്ങനെയാണ് ന്യൂമറോളജി പറയാം. നമുക്കിപ്പോൾ അതിന് മോശമാണ് അങ്ങനെ അങ്ങനെ ചെയ്തുകൂടാ എന്നൊന്നും നമ്മൾ പറയില്ല.
ആ ആ ആ
പക്ഷേ അതിന് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സമയം ഇതിലുള്ളത് ഇങ്ങനെയാണെന്ന് ഞാൻ പറയുള്ളൂ.
ആ
അപ്പോൾ അതിനുള്ള ശ്രമം നടത്താം. ഇപ്പോൾ നന്നായിട്ട് ശ്രമം നടത്തുമ്പോൾ ആയിരിക്കും ചിലപ്പോൾ ആ ഒരു സമയത്ത് വിവാഹം സംഭവിക്കുന്നത്. മനസ്സിലായ?
ആ
അപ്പോൾ അത് നമുക്ക് അത് നോക്കിയിട്ട് ചെയ്യാം. അത് ഏറ്റവും അപ്പോൾ ഇതിന് അനുകൂലം, വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള സമയം നമ്മൾ ന്യൂമറോളജിയിൽ അത് എന്താ പറയുക, അതിൻ്റെ ഒരു എനർജി ഓപ്പണായി നിൽക്കുന്ന സമയം ഇതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് പിന്നെ ഈ ഒരു 5.5 മാസം കൂടി കഴിയുമ്പോഴേക്കും വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള സമയമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ അതിനുവേണ്ടി ശ്രമിക്കാം.
ആ ആ
ഈ പേരിൽ ഇതുപോലെ ഒരു മാറ്റം വരുത്തുക, അപ്പോൾ കൂടുതൽ എളുപ്പമാകുന്നത് കാണാം കാര്യങ്ങൾ. ഓക്കെ okay, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
okay okay,
അനിൽകുമാറാണ്, മകൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്.
thank you sir, thank you.
എന്തായാലും thank you. അപ്പോൾ അരുൺകുമാർ, അപ്പോൾ അരുൺകുമാർ എ എന്നുള്ള പേര് അച്ഛൻ്റെ പേരാണ്, അനിൽകുമാറിൻ്റെ എ ആണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ എനർജി 30 ആണ്, 30 എന്ന എനർജിയിലാണ് വരുന്നത്. 30 എന്ന എനർജീനെ നമുക്ക് പിന്നെ വളരെ ദോഷം പറയാൻ വേണ്ടി പറ്റില്ല, ഗുരുവിൻ്റെ എനർജിയാണ്. അപ്പോൾ അതിനെന്താണ്, എന്താ പറയുക, ഒരു മെറ്റൽ എനർജി അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മളൊരു പേരും പ്രശസ്തി എന്നില്ലേ, അതിനൊരു ഹൈപ്പ് നൽകുന്നത് ആണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്കൊരു ചെറിയ ബ്രേക്കിന് പോകേണ്ട സമയമായി. ബ്രേക്കിന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. Welcome back to പേരിൻ്റെ വിസ്മയം. വീണ്ടും ഒരു കോൾ വന്ന് വെയിറ്റ് ചെയ്യാണ്, നമുക്ക് കോളിലേക്ക് തന്നെ പോകാം. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹലോ, ഞാൻ സ്മിതയാണ്,
എവിടെ നിന്നാണ് വിളിക്കുന്നത് പറഞ്ഞാൽ?
ചെന്നൈ.
ചെന്നൈ. ഓക്കെ ഓക്കെ, പേര് പറയും.
പേര് സിദ്ധാർത്ഥ. മോന്റെ വിവരങ്ങളാണ് എനിക്കറിയാനുള്ളത്.
ഓക്കെ, എന്താ മകൻ്റെ പേരെന്താണ്?
Siddharth Siddharth Siddharth
ആ, Siddharth
Sabeesh, SABEESH.
EESH അല്ലേ? സബീഷ്.
അതെ അതെ അതെ. സിദ്ധാർത്ഥാണ്. TH അല്ല, DH ആണ്.
DH ആണ്, ലാസ്റ്റ് DH ആണ്.
ലാസ്റ്റ് DH DH ആ DH
ഒന്ന് മുഴുവനായിട്ട് ഒന്ന് സ്പെല്ലിങ് പറഞ്ഞോളൂ.
SIDHARDH.
SIDHARDH അല്ലേ?
DH DH DH
ആ
SABEESH.
Okay, Sabeesh. വേറെ ഇനിഷ്യലൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, ഇത് തന്നെ ഉള്ളു.
ആ, സിദ്ധാർത്ഥിന് ഒരു H രണ്ട് H ഉണ്ടല്ലോ അല്ലേ? SIDH ഉണ്ടല്ലോ ആദ്യം.
SIDHARDH.
Okay, രണ്ട് സ്ഥലത്തും DH ഉണ്ട്. ഓക്കെ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഒന്ന് date of birth പറയും.
അതെ. 13/11/2010.
13/11
2010, 2010.
2010. ഓക്കെ, ചെക്ക് ചെയ്തിട്ട് പറയാം, ഒന്ന് ഹോൾഡ് ചെയ്യും.
ഓക്കെ.
കേൾക്കാമോ?
ഹലോ, കേൾക്കാം കേൾക്കാം, പറയൂ സാർ.
ആ സിദ്ധാർത്ഥ് സബീഷ് എന്ന് പറഞ്ഞത് 49-ലാണ് എനർജി വരുന്നത്, പേരിൻ്റെ എനർജി. അപ്പോൾ 49-ൽ.
എന്തോ സാർ കേൾക്കില്ല. 49. ആ,
അപ്പോൾ ഈ പിന്നെ date of birth പ്രകാരം വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്, വളരെ വളരെ ശക്തമായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള ഒരു എനർജി. പക്ഷേ പേരിൽ എന്താണ്
ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ് സാർ. ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്, പറയൂ സാർ.
എന്താണ്?
ആക്റ്റീവായിട്ടുള്ള കുട്ടി, സാറ് പറഞ്ഞത് സത്യമാണ്.
ആ, കറക്റ്റാണെന്ന്. ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇതിൽ. അവർക്ക് പിന്നെ എപ്പോഴും പിന്നെ വെറുതെ ഇരിക്കാൻ നല്ല ആക്റ്റീവായിരിക്കും, ലോജിക്കലായിട്ടുള്ള എനർജിയും അതിലുണ്ട്. നമുക്ക് ഈ എന്താ പറയുക, സിദ്ധാർത്ഥ് സബീഷ് എന്ന ആ ഒരു എനർജി വരുന്നത്, അപ്പോൾ അതും എഗെയിൻ പിന്നെ കുറച്ചുകൂടി ഈ ഡേറ്റ് ഓഫ് ബർത്തിലുള്ളതിനെ ഒന്നുകൂടി എൻഹാൻസ് ചെയ്യുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ ആ ഒരു പേരിനെ കുറച്ച് മാറ്റുന്നതായിരിക്കും നല്ലത്.
ഓക്കെ സാർ.
അല്ലെങ്കിൽ നമ്മളെന്താ പറയുക, ഈ അനാവശ്യ കാര്യങ്ങളിലുള്ള എടുത്തുചാട്ടം അങ്ങനെയുള്ള കാര്യങ്ങളിൽ സ്ട്രഗിളിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഓ, അത് ശരി.
അപ്പോൾ അങ്ങനെ ഒരു എനർജി അതിലുണ്ട്. അല്ലാണ്ട് ആക്റ്റീവിന് കുറവൊന്നുമല്ല. അപ്പം നമ്മൾ ഓവർ ആക്റ്റീവ് ആകുമ്പോൾ എന്താണ് പ്രശ്നം വരുന്നത്? നമ്മൾ അപ്രതീക്ഷിത ആവശ്യത്തിനും അനാവശ്യത്തിനുമുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇൻവോൾവ് ആകുകയും അത് ഇപ്പം കുട്ടിയായിരിക്കുന്ന സമയത്ത് അധികം പ്രശ്നമില്ല, അല്ലാത്ത സമയത്ത് അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതുണ്ട്. അല്ലാണ്ട് ആക്റ്റീവിന് കുഴപ്പം എന്നല്ല പറയുന്നത്. അപ്പോൾ ആ പേരിനെ ഒന്ന് നന്നാക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് സബീഷ് എന്നുള്ളത് അമ്മയുടെ പേരിൻ്റെ ആദ്യത്തെ ലെറ്റർ എന്താണ്?
ഓക്കെ സാർ. എസ് ആണ്, എസ്.
യെസ്.
സ്മിത എന്നാണ് പേര്. എസ്.
ആ,
സാർ, എനിക്ക് അറിയാനുള്ളത് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു.
എന്താണ്?
രണ്ട് കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു.
ആ ഓക്കെ, ഓക്കെ ഓക്കെ, കേൾക്കാം കേൾക്കാം.
ഹലോ, കേൾക്കാമോ?
കുറച്ച് മെല്ലെ സംസാരിക്കാമോ? നിങ്ങൾ വേഗതയിൽ സംസാരിക്കുമ്പോഴേ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാവുന്നില്ല.
അവൻ ഓക്കെ ഓക്കെ. അവന്റെ ഫുട്ബോളിന് നല്ല താല്പര്യമുള്ള കുട്ടിയാണ്. ഫുട്ബോൾ നന്നായിട്ട് കളിക്കുന്ന ഒരു കുട്ടിയാണ്.
എന്തിനാണ്?
അപ്പോ ഫുട്ബോൾ.
Football. Okay okay.
അപ്പോ അവന് അതിന് ഭയങ്കര ആക്റ്റീവ് ആണെന്നുള്ള ആഗ്രഹമുണ്ട്.
ആ ഹാ.
പക്ഷെ അവന് ഡോക്ടർ ആണെന്നുള്ള ആഗ്രഹമുണ്ട്. അവൻ എന്തായിരിക്കും ഭാവിയിൽ ഫ്യൂച്ചറിൽ ഏത് എടുത്താലായിരിക്കും അവൻ നല്ലതായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുക? അവന്റെ ഈ ജനന തീയതിയും അവന്റെ പേരും പ്രകാരം അവൻ ഏത് മേഖല എടുത്താലാണ് അവന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുക?
ഇതുപോലെ ഫുട്ബോളിൽ അങ്ങനെ ഒരു നല്ല അതിൽ പ്ലെയറൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതുമായിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ പറഞ്ഞല്ലോ, വളരെ അധികം പിന്നെ എന്താ പറയുക, ബോഡി അടക്കം ആക്റ്റീവ് ആകുന്ന കാര്യങ്ങളിൽ മാത്രമാണ് കൂടുതൽ സപ്പോർട്ടീവായിട്ടുള്ള എനർജി ഉള്ളത് ഇതിൽ.
അത് നല്ലതായിട്ട് പഠിക്കും.
പിന്നെ ഈ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം അതാണ് ബോഡി അടക്കം ആക്റ്റീവായിട്ടുള്ള വർക്കായിരിക്കും ചെയ്യാൻ ആഗ്രഹം. അല്ലാതെ ഒരു സ്ഥലത്ത് ഇരുന്ന് ചെയ്ത് കഴിഞ്ഞാലും അതത്ര പെർഫെക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ ബോഡി അടക്കം ആക്റ്റീവായിട്ട് എന്താ പറയുക അങ്ങനെ. അപ്പോൾ തീർച്ചയായിട്ടും ഫുട്ബോളായാലും ഇതിലായാലും അതിന് സപ്പോർട്ടീവായിട്ടുള്ള എനർജി അതിലുണ്ട്. പിന്നെ ഏത് മേഖലയിലാണ് കൂടുതൽ പെർഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്, അതായത് വക്കീൽ പോലെ അതുപോലെ.
ആ
അതുകൂടാതെ പിന്നെ അഡ്മിനിസ്ട്രേഷൻ, ഏത് കമ്പനിയുടേതായാലും ഏതിനെയും നിയന്ത്രിക്കാനും അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ പിന്നെ എന്താ പറയുക നല്ല എനർജിയാണ്. ആൾക്കാരെ കൺട്രോൾ, അതെ, കാര്യങ്ങളെ ലോജിക്കലായിട്ട് കാണാനും അതിനെ എങ്ങനെ നിയന്ത്രിക്കണമെന്നും എങ്ങനെ കൊണ്ടുപോകണമെന്നും ഉള്ള എനർജി ഇതിൽ കൃത്യമായിട്ട് ഉണ്ട്.
പോകാനുള്ള. ഓ അപ്പൊ ഓ ശരി
അപ്പോൾ ഇതിനൊക്കെ കൂടുതൽ ഭാഗ്യദായകമാക്കാൻ ആ പേരിന് ശരിക്കും ന്യൂമറോളജി പ്രകാരം ചെറിയൊരു മാറ്റം വരുത്തുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഞാൻ ഇവിടെ പെട്ടെന്ന്
ശരി. എന്തായാലും
നോക്കിയിട്ട് എനിക്കിപ്പോൾ ഇവിടെ ഒന്നും പിന്നെ സജസ്റ്റ് ചെയ്യാനില്ല. ഞാൻ എൻ്റെ ചെറിയ ലെറ്ററും കാര്യങ്ങളൊക്കെ മാറ്റി നോക്കി, പക്ഷേ അതിലൊന്നും നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊന്നും ഇതിലിപ്പോൾ പറഞ്ഞു തരാനില്ല.
ആ ഹാ
നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഈ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ജേഴ്സിയുടെ നമ്പേഴ്സും ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്.
ഇതിന് 3 ഓപ്ഷനാണുള്ളത്. ഹലോ.
ഫുട്ബോളിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് കുട്ടിയുടെ ജേഴ്സിയുടെ നമ്പർ, ഈ ഫോളോ ചെയ്യേണ്ട നമ്പർ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് ന്യൂമറോളജി പ്രകാരം.
ഓ
ഓക്കെ.
അവനിപ്പം 10 ആണ് നമ്പർ ചൂസ് ചെയ്തിരിക്കുന്നത്.
ആ 10 കുഴപ്പമില്ല, 10 നല്ല നമ്പറാണ്.
അത് കറക്റ്റ് ആണോ?
10 തന്നെ കുട്ടിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ല നമ്പറാണ്, തീർച്ചയായിട്ടും നല്ല നമ്പറാണ്.
നല്ല നമ്പറാണ്. ആ ഓക്കെ. 10 9 അവന്റെ പ്രിയപ്പെട്ട നമ്പറുകൾ.
ആ 10 9 നല്ലത് തന്നെ, പക്ഷേ പിന്നെ 10 പെർഫെക്റ്റ് ആണ്, 10 പെർഫെക്റ്റ് ആണ്.
ആ കുറച്ച്
അതുപോലെ തന്നെ പിന്നെ 33, അതുപോലെ 6-ൻ്റെ എനർജി വരുന്ന നമ്പേഴ്സും വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്പേഴ്സാണ്. 15, 10.
അതായത് കൂട്ടുമ്പോൾ 6 വരുന്നത്.
കൂട്ടുമ്പോൾ 6 വരുന്നത്.
ആ, കൂട്ടുമ്പോൾ 6 വരുന്നതും നല്ലതാണ്. 24 അതൊക്കെ നല്ല നമ്പറാണ് കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ജേഴ്സിക്ക്. അതുപോലെ ഇപ്പോൾ 10 നല്ലതാണ്, അതുപോലെ 19 നല്ലതാണ്. അതൊക്കെ നല്ല നമ്പറുമാണ്.
19. ഓക്കെ
ആ ജേഴ്സി. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ചെറിയ പറഞ്ഞോളൂ.
ഓക്കെ sir. അപ്പൊ ഇവന് മൂന്ന് ഓപ്ഷനാണ് ഇവൻ വെച്ചിരിക്കുന്നത്. ഒന്ന് ഡോക്ടറിന് പഠിക്കുക, അതായത് സയൻസ് ഗ്രൂപ്പ്. ഒന്ന് IASന് പഠിക്കുക, ഒന്ന് ഫുട്ബോളർ ആകുക. ഇതിൽ മൂന്നില് അവൻ, അപ്പൊ സാറ് പറയുന്ന മാതിരി IAS ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. കറക്റ്റ് അല്ലേ സാർ?
ആ അതെ അതെ അതെ. അപ്പോൾ ആ ബോഡി അടക്കം ആക്റ്റീവ് ആകുന്ന IAS IPS അതൊക്കെ അത് മകൻ്റെ കാര്യമല്ലേ ചോദിക്കുന്നത്? ആ അതെ, അതിൽ കൂടുതലും IPS എന്ന നിലയിലേക്ക് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത് IASലുപരിയായിട്ട്.
അതെ അതെ, മുമ്പേ തന്നെ ഇത്. ഓക്കെ.
ഓക്കെ, അപ്പോൾ അതിൽ ഓക്കെ,
അവന്റെ കളർ ഏതായിരിക്കും സാർ നല്ലത്?
ഏതാണ്
അവന്റെ father lucky colour? Lucky colour.
Lucky colour? Yellow colour നല്ലതാണ്. അതുപോലെ റെഡ് കുറച്ച് ഉപയോഗിക്കുന്നതും നല്ലതായിരിക്കും. ഓക്കെ ഓക്കെ, എന്തായാലും Okay, സന്തോഷം.
Okay, thank you so much sir.
ഓക്കെ, പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചത് സിദ്ധാർത്ഥ് സബീഷിൻ്റെ അമ്മയാണ്, ചെന്നൈയിൽ നിന്നാണ് വിളിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് 26 എന്ന എനർജിയെ കുറിച്ചിട്ടാണ്. 26 എന്നത് പൊതുവെ ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ വരുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള പേരും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റിയും അതുപോലെ പിന്നെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിലും ഇവർക്ക് വളരെ സപ്പോർട്ടീവായിട്ടുള്ള എനർജിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത കോള് വന്നു, നമുക്ക് പറയാം 26-നെ കുറിച്ചിട്ട് പറയാം. അടുത്ത കോള് വന്നു. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹലോ, അഭിജിത്താണ്,
അഭിജിത്ത്. അഭിജിത്ത് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
തൃത്താലയിൽ നിന്ന്.
അഭിജിത്ത്, ഇതാരാ? അഭിജിത്ത് തന്നെയാണ് സംസാരിക്കുന്നത്?
അമ്മയാണ്, അഭിജിത്തിന്റെ അമ്മയാണ്.
ആ, അതാണ് ഞാൻ ചോദിച്ചത്, സൗണ്ടുമായിട്ട് യോജിക്കുന്നില്ല.
ആ,
ഓക്കെ, അഭിജിത്തിൻ്റെ അമ്മയാണ്. അഭിജിത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ.
17/4/2000.
17/4/2000. അഭിജിത്തിൻ്റെ ഇനീഷ്യൽ അല്ലെങ്കിൽ സെക്കൻഡ് നെയിം?
VT.
VT അല്ലേ? V for victory, T for Tata അല്ലേ?
ആ,
T for Tata.
T ആണ്, ടി.
ആ, T for transport
ആ
അല്ലേ? ടി എന്ന് പറഞ്ഞാൽ അതല്ലേ ഉദ്ദേശിക്കുന്നത്?
ആ,
ടി ആണോ പി ആണോ പറഞ്ഞത്?
ടി ആണ് വരുന്നത്.
ഇതിൽ നമ്മൾക്ക് ഇങ്ങനെ
അതായത് അഡ്രസ് വെള്ളില പുള്ളിന്ന് വരും. അപ്പൊ
പോലീസിൻ്റെ പി ആണോ? പോലീസ് എന്നുള്ളതിൻ്റെ പി ആണോ?
ആ പോലീസിലെ ടി ആണ്.
പി ആണ്. ആ, അതല്ലേ ഞാൻ ചോദിക്കുന്നത്.
ആ ആ,
അപ്പോൾ നമ്മൾ ഇതിലെല്ലാ സൗണ്ടും ഒരുപോലെയാണ് കേൾക്കുന്നത്.
അതല്ലേ.
ആ ഓക്കെ, അപ്പോൾ അഭിജിത്ത് VP അല്ലേ?
ആ ആ
ഓക്കെ, ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം.
ആ.
ഓക്കെ, കേൾക്കാമോ?
ആ
പേഴ്സണാലിറ്റി നമ്പർ 8, ലൈഫ് പാത്ത് നമ്പർ 5. 8ൻ്റെയും 5ൻ്റെയും കൂടിച്ചേരൽ.
ആ
അപ്പോൾ 8ൻ്റെയും 5ൻ്റെയും കൂടിച്ചേരൽ നല്ല നിർബന്ധമായിട്ട് നല്ല പേര് അത്യാവശ്യമായിട്ടുള്ളൊരു കൂടിച്ചേരലാണ് 8ഉം 5ഉം.
ആ ആ
അപ്പോൾ ഇതിൽ പിന്നെ അഭിജിത്ത് VP എന്നത് 2ൻ്റെ എനർജിയിലാണ്, അതായത് ചന്ദ്രൻ്റെ എനർജിയിൽ. 2 29 എന്ന് പറഞ്ഞാൽ 2 + 9 11 വരും.
ആ
11 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 + 1 2, 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ എനർജിയാണ്. ചന്ദ്രൻ്റെ എനർജി വരുമ്പോൾ
അല്ല സാർ, പിന്നെ വി അല്ലേ വെച്ചുള്ളത്?
ആ വി ഫോർ വിക്ടറി ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞല്ലോ.
ആ ഓക്കെ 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 ആ
ഓക്കെ, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പിന്നെ 2ൻ്റെ എനർജിയിലാണ് വരുന്നത് പേര്. അപ്പോൾ 2ൻ്റെ എനർജി ചന്ദ്രൻ്റെ എനർജി, ചന്ദ്രൻ്റെ എനർജി ശനീനെ സംബന്ധിച്ചിടത്തോളം ആയാലും സപ്പോർട്ടീവ് അല്ല.
ആ
5 ബുധൻ്റെ എനർജീനെ കൊണ്ടും ബുധന് കുറച്ചെങ്കിലും സ്ട്രഗിളിംഗ് ഉള്ളത് ചന്ദ്രൻ്റെ എനർജിയാണ്.
ആ
അപ്പോൾ ഈ പിന്നെ അപ്പോൾ രണ്ട് തരത്തിലാകുമ്പോഴും ആ 2 എന്ന എനർജി നമുക്ക് ശരിയാകുന്നില്ല.
ആ
അപ്പോൾ ആ പേരിൽ ചെറിയൊരു മാറ്റം വരുത്തുന്നത് തന്നെയാണ് നല്ലത്. ഓക്കെ, അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു ഡേറ്റ് ഓഫ് ബർത്താണ് 8ഉം 5ഉം. അപ്പോൾ നല്ലൊരു പേരാണെങ്കിൽ തീർച്ചയായിട്ടും അനുകൂലമായിട്ട് കാര്യങ്ങളൊക്കെ വരികയും ചെയ്യും.
ആ
Okay, Abhijith ABHIJIT
ആ JITA.
അങ്ങനെ തന്നെ വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ VP എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ സ്പെല്ലിങ്ങിലും എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് നോക്കേണ്ടി വരും. ഓക്കെ, നല്ലൊരു പേര്
VPയിൽ
VP. Range ഇല്ല, നിങ്ങളൊന്നും പറഞ്ഞതും കേൾക്കുന്നില്ല.
VP എന്നുള്ളത് ബിയിലേക്ക് മാറ്റാന്ന്. ആ
വിയിലേക്ക് മാറ്റാൻ പറ്റുമെന്നോ?
ആ
ഒരു സെക്കൻഡ്, ഞാൻ ഒന്ന് നോക്കട്ടെ. ആ പേര് കുറച്ചുകൂടി ബെസ്റ്റ് ആകുക വി മാറ്റി പി മാത്രമാണെങ്കിൽ ബെസ്റ്റായിട്ടുള്ള പേരാണ്. ഓക്കെ,
അതെ.
അഭിജിത്ത് പി എന്ന് മാത്രമാണെങ്കിൽ നല്ല പേരാണ്.
വി ആണെങ്കിലേ
വെറും P, P for police, P എന്ന് മാത്രമാണെങ്കിൽ നല്ല പേരാണ്.
ആ ആ
അതിൽ വി വെക്കുമ്പോൾ അത്ര പെർഫെക്റ്റായി കിട്ടുന്നില്ല, പി മാത്രം വെക്കുമ്പോൾ ഏറ്റവും പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ കൂടുതൽ കാര്യങ്ങളെ എളുപ്പമാക്കും.
ആ ആ
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മകനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പേര് എന്നുള്ളത്.
ആ
കാരണം 8ൻ്റെയും 5ൻ്റെയും ഒരു കൂടിച്ചേരലാണ്.
ആ
8ൻ്റെയും 5ൻ്റെയും കൂടിച്ചേരൽ നിർബന്ധമായിട്ടും ലക്കിയസ്റ്റ് ആയിട്ടുള്ളൊരു പേര് വേണം. ഇപ്പോഴുള്ള അവസ്ഥ 2 ആണ്, അതിന് അത്ര ഗുണമുള്ളതല്ല, പിന്നെ മാനസിക പ്രയാസങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണത്.
ഉം ഉം
ഓക്കെ, അപ്പോൾ അതിൽ മാറ്റം വരുത്തുക.
ആ
മകനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളെല്ലാം എളുപ്പമാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അവൻ ആഗ്രഹിക്കുന്ന പോലെ, മകൻ ആഗ്രഹിക്കുന്ന പോലെ പിന്നെ കാര്യങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി കാര്യങ്ങളെ എളുപ്പമാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ആ ആ ആ
ഓക്കെ,
ആ.
അപ്പോൾ അതാണ് പറയാനുള്ളത്. എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ?
വേറെ ഒന്നുമില്ല, ഇതന്നെ.
ആ അത് തന്നെ, ഈ പേരിൽ ഒരു മാറ്റം വരുത്തുന്നത് തന്നെ അതെന്തായാലും നല്ല കാര്യം. അത് തന്നെ ഇങ്ങനെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ എളുപ്പമായി.
ആ.
ഇനി അതല്ല, ഏതെങ്കിലും ഫുള്ളായിട്ടുള്ള ഒരു പേര് തന്നെ വെച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. അഭിജിത്ത് VPയുടെ അമ്മയാണ് വിളിച്ചത്. VP അല്ല കേട്ടോ, അഭിജിത്ത് P ആക്കി മാറ്റിയിട്ടുണ്ട് നമ്മൾ. അതായത് പേഴ്സണാലിറ്റി നമ്പർ 8ഉം 5ഉം. 8ഉം 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശക്തമായിട്ടുള്ളൊരു കൂടിച്ചേരലാണ്, പേര് നല്ലതാണെങ്കിൽ മാത്രം. ഇപ്പോൾ ഒരു ഫെയിമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് നരേന്ദ്രമോദി എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെതും ഇതുപോലെ 8ഉം 5ഉമാണ്. പേഴ്സണാലിറ്റി നമ്പർ 8, അദ്ദേഹം ഒരു 17-ാം തീയതിയാണ് ജനിക്കുന്നത്. ലൈഫ് പാത്ത് നമ്പർ ടോട്ടൽ കൂട്ടിക്കഴിഞ്ഞാൽ 5ഉമാണ് വരുന്നത്. പക്ഷേ വളരെ സ്ട്രഗിളിംഗ് ഉള്ള കാര്യങ്ങളിലൂടെ ജീവിതങ്ങൾ പോകുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും അല്ലേ? നമുക്ക് അദ്ദേഹത്തിന് നമുക്ക് കാണാൻ പറ്റി അങ്ങനെ വളരെ സ്ട്രഗിളിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളിലൂടെ പോകുന്ന പറ്റും. പക്ഷേ പേര് ബെസ്റ്റാണെങ്കിൽ കാര്യങ്ങളെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് അനുകൂലമാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന ഒരു അത്ഭുതം കൂടി ഈ പേരിനുണ്ട്. അതാണ് പേരിൻ്റെ വിസ്മയം. അപ്പോൾ നമുക്ക് ചെറിയൊരു ബ്രേക്കിന് പോകേണ്ട സമയമായി. നമുക്ക് ബ്രേക്കിന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.